എടവണ്ണയിലെ ഏറ്റവും വലിയ jewellery showroom, Sara Gold and Diamonds, CPA Junction, CPA Complex, Edavanna. Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur. വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ Emirates Tiles and Sanitaries. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
നിലമ്പൂർ മണ്ഡലത്തിലെ 7 ഗ്രാമപഞ്ചായത്തുകളിലും യു.ഡി.എഫ് ഭരണസമിതികൾ വരുമെന്ന് ആര്യാടൻ ഷൗക്കത്ത്. നിലവിൽ എൽ.ഡി.എഫ് ഭരിക്കുന്ന അമരമ്പലം, പോത്തുകൽ, നിലമ്പൂർ നഗരസഭ എന്നിവിടങ്ങളിൽ വലിയ ഭൂരിപക്ഷത്തോടെ യു.ഡി.എഫ് തിരിച്ചുപിടിക്കുമെന്ന് KPCC general secretary ആര്യാടൻ ഷൗക്കത്ത് MLA പറഞ്ഞു. നിലമ്പൂർ നഗരസഭയിൽ നാലിൽ മൂന്ന് ഭൂരിപക്ഷത്തിൽ യു.ഡി.എഫ് ഭരണം നേടും. നിലമ്പൂർ നഗരസഭയിൽ ഉറപ്പായി ലഭിക്കുന്ന ഒരു ഡിവിഷനിൽ പോലും ഇല്ലാത്ത അവസ്ഥയിലാണ് എൽ.ഡി.എഫ്. എൽ.ഡി.എഫ് സർക്കാരിന്റെ അഴിമതിക്കെതിരെയുള്ള ജനരോഷം ഈ തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. നിലമ്പൂർ നഗരസഭയിൽ 27 ഡിവിഷനിൽ മത്സരിക്കുന്ന കോൺഗ്രസിന് ഒരു ഡിവിഷനിൽ പോലും റിബൽ സ്ഥാനാർത്ഥികളില്ല. മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികൾക്ക് എതിരെ രണ്ടിടങ്ങളിൽ മത്സരിക്കുന്നവർ നേരത്തെ ലീഗിൽ നിന്നും പുറത്താക്കിയവരാണ്. അതൊരു തരത്തിലും മുന്നണി സ്ഥാനാർത്ഥികളെ ബാധിക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞു.
ഇപ്പോൾ നടക്കുകയാണ്. ഇപ്പോൾ നിലമ്പൂർ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് ഏകദേശം എംഎൽഎ ആണല്ലോ ഇപ്പം ആയിട്ട് ഏകദേശം എന്തൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ?
ഇതുവരെ അഞ്ച് പഞ്ചായത്തുകളും ആണ്, ആകെയുള്ള ഏഴ് പഞ്ചായത്തും ഒരു മുനിസിപ്പാലിറ്റിയാണ് നിലമ്പൂർ നിയോജകമണ്ഡലത്തിലുള്ളത്. അതിൽ അഞ്ച് പഞ്ചായത്തുകളാണ് ഇപ്പോൾ നിലവിൽ യുഡിഎഫ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സംശയവും വേണ്ട, ഏഴ് പഞ്ചായത്തും നഗരസഭയും ഈ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് നേടുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഞാനിപ്പോൾ മുഴുവൻ പഞ്ചായത്തുകളിലും ഞാൻ എന്റെ പര്യടനം നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ പഞ്ചായത്തുകളുടെയും എല്ലാ തുടിപ്പുകളും നമുക്ക് കൃത്യമായി ബോധ്യമായിട്ടുണ്ട്. നമ്മുടെ കയ്യിലില്ലാതിരുന്ന പോത്തുകല്ല് പഞ്ചായത്ത്, അത് ഒരു അതിഗംഭീര തിരിച്ചുവരവായി യുഡിഎഫ് നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ അമരമ്പലം പഞ്ചായത്ത്. ഇപ്പം നിലമ്പൂർ നഗരസഭ നിങ്ങൾക്കറിയാലോ, കഴിഞ്ഞ 5 വർഷക്കാലമായി നഗരസഭയുടെ ഒരു തളർച്ച, വികസന മുരടിപ്പ്, അത് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം. മാത്രമല്ല, കേരള ഗവൺമെൻറ്റിൻ്റെ ഈ പറയുന്ന അഴിമതിയും ധൂർത്തും സ്വജനപക്ഷപാതവും ഒക്കെ ഈ തെരഞ്ഞെടുപ്പിൽ വളരെ കൃത്യമായി ചർച്ചാ വിഷയമാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് ശബരിമലയാവട്ടെ, മറ്റു വിഷയങ്ങളാവട്ടെ ഒക്കെ. ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂർ നഗരസഭയിൽ, കാരണം മുൻപുള്ള യുഡിഎഫ് നഗരസഭ ഭരിച്ചിരുന്ന ഒരു കാലത്ത് ഉണ്ടായിരുന്ന പദ്ധതികളൊക്കെ നിർത്തലാക്കി എന്ന് മാത്രമല്ല, യുഡിഎഫ് ഗവൺമെൻറ് കൊണ്ടുവന്ന വികസന പദ്ധതികൾ പോലും ഫ്രീസറിൽ വെച്ചു എന്നതായി യാഥാർത്ഥ്യം.
ഇപ്പം എൻ്റെ പ്രധാന ജോലി ഈ ഫ്രീസറിൽ നിന്ന് ഓരോന്നോരോന്ന് എടുത്ത് വെള്ളം കുടഞ്ഞ് പുറത്തെടുത്ത് സാക്ഷാത്കരിക്കുക എന്നതാണ് ഇപ്പം എൻ്റെ ഏറ്റവും പ്രധാനമായ ജോലി. ഇപ്പം നിലമ്പൂർ ബൈപ്പാസ്, ഗവൺമെൻറ് കോളേജ് തുടങ്ങി നിരവധിയായ പ്രശ്നങ്ങൾ, ഞാൻ അതുകൊണ്ട് അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോവുകയല്ല. എന്തായാലും അത് കൃത്യമായി ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. അതിൻ്റെ ഒരു വലിയ പിന്തുണ ഇവിടെ നിലമ്പൂരിൻ്റെ നഗരസഭയിൽ നിന്നുണ്ടാവും. മാത്രമല്ല, കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ തന്നെ എനിക്ക് ലഭിച്ച അല്ലെങ്കിൽ UDFന് ലഭിച്ച ഒരു ഭൂരിപക്ഷം, അത് കൃത്യമായൊരു സന്ദേശം ജനങ്ങൾ നൽകുന്നുണ്ട്. UDFന് അവർക്ക് പറ്റിയ കഴിഞ്ഞ 5 വർഷം നിലമ്പൂരിന് പറ്റിയ ഒരു വികസന മുരടിപ്പിൻ്റെ കൃത്യമായൊരു ബോധ്യം കൂടി അതിലുണ്ടായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം.
ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ ഒരു പ്രതികരണം എന്താണ്?
ജനങ്ങളുടെ ഇടയിൽ നിന്നുകൊണ്ടാണ് ഈ പ്രതികരണം പറയുന്നത്. നമ്മളിപ്പോൾ ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങാതെ നിൽക്കുന്നില്ല, അവിടെ തന്നെ ഉള്ളത്. ജനങ്ങളുടെ ഇടയിൽ നിന്ന് നമ്മൾ കയറിയിട്ടേ ഇല്ല. ജനങ്ങളുടെ പ്രതികരണം ഞാൻ പറഞ്ഞത്. ഞാനിപ്പോൾ 5 പഞ്ചായത്തിൽ എൻ്റെ പര്യടനം കഴിഞ്ഞു. എല്ലാ വാർഡുകളിലും ഞാൻ പോയി. ഈ 5 പഞ്ചായത്തുകളിൽ വഴിക്കടവ് പോയി, പോത്തുകല്ല് പോയി, അമരമ്പലം പോയി, അതുപോലെ തന്നെ മൂത്തേടം പഞ്ചായത്തിൽ പോയി. ഇങ്ങനെ 5 പഞ്ചായത്തുകളിൽ ഞാൻ എൻ്റെ പര്യടനം പോയി. അവിടെയുള്ള സാധാരണക്കാരുടെയൊക്കെ വലിയ പിന്തുണ ഇതിനുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ 9 വർഷക്കാലമായി നിലമ്പൂർ ഒരു അനാഥത്വം പേറുന്നു എന്നൊരു രൂപം ഇവിടെയൊക്കെ മനസ്സിലുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഈ 7 പഞ്ചായത്തും നഗരസഭയും വിജയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവും
ഈ ക്ഷേമ പെൻഷനുകളൊക്കെ വലിയ നേട്ടമാവുന്നതാണ്.
അല്ല. ക്ഷേമ പെൻഷൻ നിങ്ങൾക്കറിയാലോ, ക്ഷേമ പെൻഷൻ LDF അധികാരത്തിൽ വന്ന 2016 പ്രഖ്യാപിച്ചതാണ് 2500 രൂപ പെൻഷൻ ആക്കി. 10-ാമത്തെ വർഷമാണ് എന്നിട്ട് 400 രൂപ വർദ്ധിപ്പിക്കുന്നത്. 2500 കൊടുത്തില്ല, 2000. അന്നത് പ്രഖ്യാപിക്കുന്ന കാലത്ത് 1 ലിറ്റർ വെളിച്ചെണ്ണയുടെ വില 180 രൂപ. ഇന്ന് ഇത് ക്ഷേമ പെൻഷൻ 400 വർദ്ധിപ്പിച്ച 10 കൊല്ലത്തിന് ശേഷം ഇന്നത്തെ വെളിച്ചെണ്ണയുടെ ഒരു ലിറ്ററിന്റെ വില 480 മുതൽ 540 വരെയാണ്. അതായത് ഈ വർദ്ധിപ്പിച്ച ഈ ക്ഷേമ പെൻഷന്റെ 400 രൂപ കൊണ്ട് 1 ലിറ്റർ വെളിച്ചെണ്ണ പോലും വാങ്ങാൻ കിട്ടാത്തൊരു കാലത്താണ് ഈ 400-ന്റെ പോരിശ ഇവർ പറഞ്ഞത്. ഐക്യ ജനാധിപത്യ മുന്നണിയും വളരെ കൃത്യവും വ്യക്തവുമായി പറഞ്ഞിട്ടുണ്ട്, ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ ആദ്യം ഒപ്പിടുന്നത് 2500 രൂപ പെൻഷൻ ആയിരിക്കും ഈ ക്ഷേമ പെൻഷൻ എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.
അപ്പൊ ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ജനങ്ങളെ കബളിപ്പിക്കുന്ന ഒരവസ്ഥാവിശേഷമാണ് നിലനിൽക്കുന്നത്. അതും എന്നിട്ട് കൊടുക്കുന്നത് എന്താ? ക്ഷേമ പെൻഷന്റെ കുടിശ്ശികയാണ് കൊടുക്കുന്നത്. ഇവിടെ നമ്മൾ ക്ഷേമ പെൻഷൻ കൊടുക്കാൻ വേണ്ടി നമ്മൾ ക്ഷേമ പെൻഷൻ കൊടുത്ത കാലത്ത് സെസ് ഏർപ്പെടുത്തിയിട്ടില്ല. ഇപ്പൊ ഓരോ ലിറ്റർ മണ്ണെണ്ണയ്ക്കും അല്ല ഓരോ ലിറ്റർ പെട്രോളിനും ഓരോ ലിറ്റർ ഡീസലിനും 2 രൂപ സെസ്സാണ്. അവിടെ നമ്മൾ കടം പറയുന്നില്ല. അങ്ങനെ റെഡി പേയ്മെന്റ് കൊടുത്തിട്ടും പിന്നെന്തിനാണ് ഇവർ കടം പറയുന്ന ജനങ്ങളോട് നിലതാ നമുക്ക് മനസ്സിലാവാത്ത കാര്യം. അപ്പൊ എന്തായാലും ഈ പെൻഷനൊക്കെ മാത്രമല്ല, നമ്മുടെ ഭരണകാലത്ത് 2ഉം 3ഉം പെൻഷൻ വാങ്ങിക്കാനുള്ള അർഹതയുണ്ടായിരുന്നു. ഇപ്പൊ കെട്ടിട നിർമ്മാണ തൊഴിലാളികൾ അവർക്ക് പെൻഷൻ കിട്ടുമ്പോൾ തന്നെ ഈ സാമൂഹ്യക്ഷേമ പെൻഷൻ അവർക്ക് വാങ്ങാം. കർഷക തൊഴിലാളി പെൻഷൻ അത് വാങ്ങിക്കുമ്പോഴും ഈ പെൻഷൻ അവർക്ക് വാങ്ങാം. ഇപ്പൊ അതൊക്കെ നിർത്തി. മാത്രമല്ല, ഈ പറയുന്ന അവിവാഹിതരായ സ്ത്രീകൾ, അതേപോലെ തന്നെ ഭർത്താവ് കാണാനില്ലാത്ത ഇട്ടേച്ചു പോയ സ്ത്രീകൾ, അവർക്കൊക്കെ നമ്മൾ പെൻഷൻ കൊടുത്തിരുന്നു. അതൊക്കെ ഈ ഗവൺമെന്റ് നിർത്തലാക്കി എന്നതാണ് യാഥാർത്ഥ്യം.
വലിയൊരു മുന്നേറ്റമാണ് പ്രതീക്ഷിക്കുന്നത്.
വലിയ മുന്നേറ്റം, വലിയ മുന്നേറ്റം. അത് ഈ നാടിന്റെ സ്പന്ദനം നിങ്ങൾക്ക് ജനങ്ങളുടെ ഇടയിൽ നിന്ന് കൃത്യമായി നിങ്ങൾക്ക് ബോധ്യമാവുമെന്ന് എനിക്ക് പറയാം.
മുൻകാലങ്ങളൊക്കെ അപേക്ഷിച്ച് ഇപ്പോൾ പൊതുവിലെ വിമത ശല്യങ്ങളൊക്കെ കുറവാണ്. അവിടെ ഇവിടെ ഒന്ന് രണ്ടാളുകളെ കാണുന്നുണ്ട്. അതൊക്കെ പ്രശ്നം ഉണ്ടാകും.
ഈ 36 വാർഡിൽ ഇപ്പൊ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മത്സരിക്കുന്ന 27 വാർഡാണ്. 27 വാർഡിലും എല്ലാ കാലത്തും കോൺഗ്രസ് മത്സരിക്കും. ഒന്നോ രണ്ടോ സ്ഥലങ്ങളിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഒരു വാർഡിൽ പോലും ഒരു കോൺഗ്രസിന്റെ ഒരു പ്രവർത്തകൻ അഭിപ്രായ വ്യത്യാസം കൊണ്ട് മാറി നിൽക്കുകയോ സ്ഥാനാർത്ഥിയായി വരികയോ ചെയ്തിട്ടില്ല എന്നതാണ്. പിന്നെ മുസ്ലിം ലീഗിന്റെ വാർഡുകളിലാണെങ്കിലും ഇത് സംഭവിച്ചിട്ടില്ല. നേരത്തെ പാർട്ടിയിൽ നിന്ന് പുറത്തായ കുറച്ച് ആളുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ നോമിനേഷൻ, അതിലിപ്പോൾ പാർട്ടിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ മാത്രമല്ല, ഇവിടെ നമ്മൾ സ്ഥാനാർത്ഥികളെ തീരുമാനിച്ച മുഴുവൻ വാർഡ് കമ്മിറ്റി തീരുമാനിച്ച സ്ഥാനാർത്ഥി, ആ വാർഡിൽ വർഷങ്ങളായി താഴെ തട്ടിൽ ജനസേവനം നടത്തുന്ന ആളുകളെയാണ് നമ്മൾ സ്ഥാനാർത്ഥികളാക്കി.
ഇതൊക്കെ 2015-ലൊക്കെ നഗരസഭയിലുണ്ടായ വലിയൊരു ആ ഒരു രീതിയിലേക്ക് പോകും.
ആ രീതിക്ക് അപ്പുറത്തു 2015-ൽ ആകെയുള്ള 33 സീറ്റിൽ 26 സീറ്റാണ് UDF-ന് കിട്ടിയത്. ഇപ്പോൾ ഒരു സംശയം വേണ്ട, 36-ൽ ഞങ്ങൾക്ക് LDF-ന് ഷുവർ ഷീറ്റ് എന്ന് പറയാൻ പറ്റുന്ന ഏത് സീറ്റാണുള്ളത്? ഏതെങ്കിലും ഒരു സീറ്റിന്റെ പേര് പറയാൻ പറ്റും? LDF-കാരൻ ഈ സീറ്റ് ഞങ്ങൾ ജയിക്കുള്ളൂ എന്ന് പറയാൻ പറ്റുന്ന ഒരു സീറ്റ് എവിടെയുള്ളത്? ഞങ്ങൾ മുഴുവൻ സീറ്റ് പരമാവധി 2015-ൽ ഉണ്ടാക്കിയതിനേക്കാളും ഒരു വലിയ വിജയം, ഒരു എന്താ പറയുക, 4-ൽ 3 ഭൂരിപക്ഷം എങ്കിലും ഞങ്ങൾ നേടുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അതിൻ്റെ ശുഭ സൂചനയാണ് ഉപതെരഞ്ഞെടുപ്പിൽ നിലമ്പൂർ നഗരസഭയിൽ നിന്ന് ലഭിച്ച ഭൂരിപക്ഷം.
എടവണ്ണയിലെ ഏറ്റവും വലിയ jewellery showroom, Sara Gold and Diamonds, CPA Junction, CPA Complex, Edavanna. Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur. വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. ലോകോത്തര ബ്രാൻഡുകളുടെ vitrified digital floor tiles, ceramic and vitrified digital wall tiles, ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, CP fittings, cladding stones, paving tiles തുടങ്ങിയവയുടെ വിപുലമായ ശേഖരമാണ് ഒരുക്കിയിരിക്കുന്നത്. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna. Phone 7034516831.